റിയൽ എസ്റ്റേറ്റിൽ കൂടി മൂന്ന് വിധത്തിലാണ് നമുക്ക് ലാഭമുണ്ടാവുന്നത്. ഒന്നാമതായി, നാം വാങ്ങുന്ന പ്രോപ്പർട്ടിയുടെ പർച്ചേസ് വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ വില മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായി ലാഭം ഉണ്ടാക്കുവാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായി, നാം വാങ്ങുന്ന പ്രോപ്പർട്ടിയിൽ വാല്യൂ അഡീഷൻ നിർമ്മിക്കുന്നത് മൂലം നമുക്ക് ലാഭം ഉണ്ടാക്കുവാൻ വേണ്ടി സാധിക്കും. മൂന്നാമതായി, നാം വാങ്ങുന്ന പ്രോപ്പർട്ടി നിൽക്കുന്ന പ്രദേശത്തിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നത് മൂലവും നമുക്ക് ലാഭമുണ്ടാക്കുവാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ റിയൽ എസ്റ്റേറ്റിൽ നല്ല ലാഭവും സ്വത്തും സമ്പത്തും എല്ലാം സൃഷ്ടിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കഴിയും. വേണ്ടത് അതിനെ സംബന്ധിച്ചുള്ള അറിവാണ്, ആ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സ്കില്ലാണ്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി കൊച്ചിയിലുള്ള മൺസൂൺ എംപ്രസ് ഹോട്ടലിൽ വെച്ച് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ റിയൽ എസ്റ്റേറ്റിനെ സംബന്ധിച്ച ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ട്രെയിനർ ഡോക്ടർ അനിൽ ബാലചന്ദ്രനാണ് ഈ ട്രെയിനിങ് നയിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഞാനുമുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് കെ എം റോയി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിച്ച് ധാരാളം സ്വത്തും ധനവും സമ്പത്തുമെല്ലാം ഞാൻ ആർജിച്ചിട്ടുണ്ട്. വയനാട്ടിലുള്ള അരയാൽ ലക്ഷറി റിസോർട്ടിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് ഞാൻ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികം കാലമുള്ള എൻ്റെ അനുഭവങ്ങളും എൻ്റെ പരിചയങ്ങളും എൻ്റെ സ്കില്ലും അറിവുമെല്ലാം ഡോക്ടർ അനിൽ ബാലചന്ദ്രനോടൊപ്പം ഞാനും നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. ഈ ട്രെയിനിങ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ ഫലപ്രദമായിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.